Welcome to mflint media. ചരിത്രം ആവർത്തിക്കപ്പെടുകയാണെന്ന് സംശയിക്കണം. ഒസാമ ബിൻ ലാദന്റെ കാര്യത്തിൽ pakistan അന്ന് എന്ത് ചെയ്തോ അതുപോലെയുള്ള ചില ഒത്തുകളിയാണ് ഇപ്പോൾ വീണ്ടും pakistan ചെയ്യുന്നത് എന്ന് കരുതേണ്ടി വരുന്നു. കാരണം രണ്ടായിരത്തി രണ്ടില് അന്ന് പാക് പ്രസിഡന്റ് പർവേസ് മുഷാറഫ് ആയിരുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞ ഒരു കാര്യം, ഒസാമ ബിൻ ലാദൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് സംശയമാണ്. അദ്ദേഹം കടുത്ത രോഗബാധിതനാണ്, കിഡ്നി രോഗബാധയുണ്ട്, ഡയാലിസ് മെഷീനും കൊണ്ടാണ് നടക്കുന്നത്, അദ്ദേഹം മരിച്ചിട്ടുണ്ടാകാം എന്നാണ് ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞത്, പർവേസ് മുഷാറഫ് പറഞ്ഞത്. പക്ഷേ പിന്നീട് സംഭവിച്ചതാണ് എന്താണ്? ഒൻപത് വർഷം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ അമേരിക്കൻ മറീനുകൾ, സീൽ മറീനുകൾ പോയി pakistan ഇൽ പോയിട്ട് ബിൻ ലാദനെ കൊന്ന് ചരിത്രമാണ് നമ്മൾ കണ്ടത്. അതായത് പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്ന് അധികം ദൂരത്തല്ലാത്ത അബട്ടാബാദില് സുഖമായി വലിയ ഒരു കോട്ട പോലുള്ളൊരു കെട്ടിടത്തിനുള്ളിൽ ഒസാമ ബിൻ ലാദൻ താമസിക്കുകയായിരുന്നു. അതിനുവേണ്ട എല്ലാ സൗകര്യവും സംരക്ഷണവും ചെയ്തു കൊടുത്തത് pakistan ഗവൺമെന്റും pakistan പട്ടാളവും. ഇതൊക്കെ നഗ്ന യാഥാർത്ഥ്യങ്ങളാണ്. എന്നിട്ടാണ് അന്ന് ആ രാജ്യത്തിന്റെ പ്രസിഡന്റ് പറഞ്ഞത് ബിൻ ലാദൻ മരിച്ചു കാണും, ജീവിച്ചിരിപ്പില്ല. ഇവിടെ സ്വന്തം രാജ്യത്ത് അദ്ദേഹത്തെ സംരക്ഷിച്ചിട്ടുണ്ട് കൊണ്ടാണ് ഒരു ഗവൺമെന്റ് പറയുന്നത് അദ്ദേഹം മരിച്ചിട്ടുണ്ടാകുമെന്ന്. അപ്പോൾ ഒസാമ ബിൻ ലാദനെ പറ്റി കേട്ടിരുന്നതിന് സമാനമായ ഊഹാപോഹ വാർത്തകളാണ്, സ്പെക്കുലേറ്റഡ് ന്യൂസാണ് ഇപ്പോൾ pakistan ഇൽ നിന്ന് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അതായത് ജെയ്ഷെ മുഹമ്മദ് നേതാവ് ഇപ്പോൾ രോഗബാധിതനാണെന്നും മസൂദ് അസർ രോഗബാധിതനാണെന്നും അദ്ദേഹത്തിന് കടുത്ത ചീൽ കടുത്ത രോഗബാധിതനാണെന്നും ചികിത്സയിലാണെന്നും എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യ എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് pakistan ഇൽ നിന്നും ഇങ്ങോട്ട് ചോർന്നു വരുന്നത്. അതിനെ ചോർത്തി വിടുന്ന വാർത്തകളായിട്ട് വേണം നമുക്ക് ഒരുപക്ഷെ കാണാൻ. സത്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ബിൻ ലാദനെ അന്നത്തെ മുഷറഫും ഭരണകൂടവും സംരക്ഷിച്ചതുപോലെ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനെയും ഇപ്പോഴത്തെ ഇമ്രാൻഖാൻ ഗവൺമെന്റും പട്ടാളവും സംരക്ഷിക്കുന്നു. അദ്ദേഹം ഒരുപക്ഷെ മരിച്ചു എന്ന് നാളെ സ്ഥിരീകരിക്കുന്ന രീതിയിൽ pakistan പറഞ്ഞിരിക്കാം. കാരണം ഈ ഇപ്പോഴുണ്ടായ pakistan എതിരെ ഉണ്ടായ രാജ്യാന്തര വികാരം ഒന്ന് ശമിപ്പിക്കാനും ഇന്ത്യയെ ഒന്ന് ഒന്ന് ഒതുക്കി നിർത്താനുമൊക്കെ ഇത്തരം ചില നടപടികൾ മുമ്പ് ചെയ്തതുപോലെ വീണ്ടും pakistan ചെയ്യുന്നു എന്ന് നമ്മൾ വളരെ കാര്യമായി സംശയിക്കേണ്ടിയിരിക്കുന്നു.